അങ്ങനെ നമ്മുടെ അശ്വിൻ സാർ മടങ്ങി വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പം മടങ്ങി വീട്ടിലേക്ക് വന്നതും നമ്മുടെ ശ്രുതിയുടെ പരിഭവം പറച്ചിലാണ്. ശ്രുതി ആകെ ടെൻഷനായിട്ടിരിക്കുകയാണ്. അശ്വിൻ സാർ എവിടെയാണ് പോയത്? അശ്വിൻ സാറിനിങ്ങനെ പോകുകയല്ലേ വേണ്ടൂ, നമ്മളെ പറ്റി എന്തെങ്കിലും ചിന്തിക്കണോ? ആകെ കയ്യിൽ നിന്ന് വിട്ടുപോയി കേട്ടോ നമ്മുടെ ശ്രുതിക്ക്. ആകെ ഒരു ലവർ പറയുന്ന പോലെ, ഒരു വൈഫ് പറയുന്ന പോലെ ഭയങ്കര കെയറിങ്ങോടുകൂടി സാറിനെ കാണാതെ എത്ര വിഷമിച്ചു. അപ്പോൾ നമ്മുടെ അശ്വിൻ ചോദിച്ചു, എന്നെ കാണാതെ താൻ വിഷമിച്ചു? അപ്പോൾ പറഞ്ഞു, ആ എന്തേ എനിക്ക് വിഷമിച്ചൂടെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ടെൻഷനിലും ഒരു സ്നേഹത്തോടു കൂടിയൊക്കെ ഭയങ്കര ഇതായിട്ടാണ് കേട്ടോ നമ്മുടെ ശ്രുതി സംസാരിച്ചത്. ശരിക്കും നമ്മുടെ അശ്വിൻ തന്നെ ഞെട്ടിപ്പോയി. അശ്വിൻ കുറേ സമയം ശ്രുതി ഇങ്ങനെ നോക്കിയിരുന്നു. പക്ഷേ ശ്രുതി ഇത് നിർത്തുന്നില്ല, പരിഭവം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അശ്വിൻ സാർ എന്താ ഒരിക്കൽ ഫോൺ എടുത്തു കഴിഞ്ഞാൽ ഞാൻ എത്ര തവണ സാറിനെ വിളിച്ചു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സ്നേഹപ്രകടനം ഒക്കെ ആയിരുന്നു നമ്മുടെ അശ്വിനോട് ശ്രുതി നടത്തിയത്. അപ്പോൾ ഈ കഴിഞ്ഞ എപ്പിസോഡ് അടിപൊളിയായിരുന്നു കേട്ടോ, റിവ്യൂ പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ കണ്ടവർക്കൊക്കെ എല്ലാം അറിയാമല്ലോ, നല്ല അടിപൊളി എപ്പിസോഡായിരുന്നു. ശ്രുതിയുടെ ഇഷ്ടം ഇങ്ങനെ മനസ്സിൽ നിന്ന് ഇങ്ങനെ എങ്ങനെയാ പറയണ്ടേന്നുള്ള തരത്തിൽ ഭയങ്കര ഇതായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അശ്വിനോട്. അശ്വിനും ആകെ ഷോക്കായി ശ്രുതി ഇങ്ങനെ സംസാരിക്കുന്നത് കണ്ടിട്ട്. അപ്പോഴാണ് അശ്വിൻ്റെ ചേച്ചി വന്നത്. എന്താ അശ്വിൻ, ഞാൻ വിളിച്ചിട്ട് പോലും നീ ഫോൺ എടുക്കാതെ, ഞാൻ എത്ര തവണ നിന്നെ വിളിച്ചു, നീ എന്തേ ഫോൺ എടുക്കാത്തതെന്നൊക്കെ ചോദിച്ചു. അപ്പം പറഞ്ഞ്, ചേച്ചി ഞാനൊരു മീറ്റിങ്ങിലായിരുന്നു, ബിസിനസ്സിൻ്റെ കാര്യത്തിന് പോയത്, എന്ത് കാര്യത്തിനായാലും വിളിച്ചാൽ ഫോൺ എടുത്തൂടെ എന്ന് പറഞ്ഞിട്ട് ചേച്ചിയും കുറച്ച് വഴക്കൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ രണ്ടുപേരുടെയും വഴക്ക് കേട്ട് അശ്വിൻ സാർ നടുവിൽ അവിടെ നിന്നിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. പക്ഷേ പിന്നെ തിരിച്ചു പോകുമ്പോൾ നമ്മുടെ ശ്രുതിയെ തന്നെ നോക്കി പോയി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.